മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാമിന്റെ പ്രസ്താവന മാധ്യമങ്ങൾ തെറ്റായി പ്രചരിപ്പിച്ചതാണെന്ന് ബിജെപി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ. മലപ്പുറം ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി ഇന്ന് ഗണപതി വട്ടത്ത് നടത്തിയിട്ടുള്ള പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ ജനങ്ങളെ കളിയാക്കുന്നതാണ്, വയനാട്ടിലെ ജനങ്ങളെ കളിയാക്കുന്നതാണ്. വന്യമൃഗ ആക്രമണങ്ങളുടെ വിഷയത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു? പാർലമെന്റിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയോ? പാർലമെന്റിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഈ വിഷയം ഉന്നയിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു സമ്മർദ്ദം അവിടെ ചെലുത്തുകയുണ്ടായോ? അദ്ദേഹം കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ MP എന്ന നിലയിൽ? അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ MP എന്ന നിലയിൽ? അദ്ദേഹം വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ മുന്നണിക്കാരനായിട്ടുള്ള മുന്നണിയിലെ നേതാവായിട്ടുള്ള ND മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പിണറായി വിജയനെ കാണാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ടോ? അപ്പൊ വയനാട്ടുകാർക്ക് വേണ്ടി, വയനാട്ടുകാരുടെ ഏറ്റവും സങ്കീർണമായ വന്യമൃഗങ്ങളുടെ ആക്രമണമെന്ന ആ പ്രതിസന്ധിയിൽ വയനാട്ടുകാരോടൊപ്പം നിൽക്കാൻ പോലും രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല.
400-ലധികം സീറ്റ് നേടി എൻഡിഎ അധികാരത്തിൽ വരും. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ നിരാശരാക്കി. സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് പരിഹാരമാർഗങ്ങൾ അവലംബിക്കും. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത തങ്ങൾ യാഥാർത്ഥ്യമാക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബിജെപി ബഹുദൂരം മുന്നിലാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
സ്വന്തം കൊടി പോട്ടെ, ലീഗിന്റെ കൊടിയും സ്വന്തം കൊടിയും ഒരു കൊടിയും വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും പാർട്ടിയുടെ കൊടി ഉപയോഗിക്കാൻ കഴിയാത്ത വണ്ണം വയനാട്ടിൽ രാഷ്ട്രീയമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് പൂർണ്ണമായിട്ടുള്ള പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. കൊടിയൊന്ന് പുറത്തെടുക്കാൻ പോലും മുസ്ലിം ലീഗുകാരന് ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അനുവാദമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മനുഷ്യന്റെ വികാരങ്ങളെ ഇളക്കിവിട്ട്, മതവികാരങ്ങളെ ഇളക്കിവിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടത് ആരാണ്? അത് കോൺഗ്രസും ലീഗും CPM ഒക്കെയാണ്. ഇവിടെ മതഭീകരവാദികളുടെ പിന്തുണ വാങ്ങി മത്സരിക്കുന്നത് ആരാ? SDPയുടെ പിന്തുണ വേണം വേണ്ട എന്നുള്ളതിൽ ഇപ്പോഴും ഡൗട്ട്ഫുൾ ആണല്ലോ കോൺഗ്രസ് പാർട്ടി. ഇപ്പോഴും പല സ്ഥാനാർത്ഥികളും വേണം എന്നാണല്ലോ പറയുന്നത്. ഇവിടുത്തെ ലീഗ് ആ കാര്യത്തിൽ അഭിപ്രായം പറയട്ടെ. മലപ്പുറത്തെ ലീഗ് SDPയുടെ പിന്തുണ വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ എന്താണ് സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം പറയാത്തത്? KM ഷാജിക്ക് ഒരു അഭിപ്രായമാണ്. കുഞ്ഞാലിക്കുട്ടി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ സുഹൃത്തെ. ഇവിടെ PDPയുടെ പിന്തുണ അല്ല, ഇവിടെ അബ്ദുൾ നാസർ മദനിയുടെ PDPയുടെ പിന്തുണ ഇടതുപക്ഷത്തിനും SDPയുടെ പിന്തുണ UDFനുമാണുള്ളത്, അല്ലേ?
CCN Malappuram.